Hi guys, ഈ കഥ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഇതിന്റെ മെയിൻ പ്ലോട്ടിനെ കുറിച്ചിട്ടൊന്ന് പറയാം. ഈ കഥ നടക്കുന്നത് ഭാവി കാലത്താണ്. അതായത് വർഷം ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പതൊക്കെ ആവും. ഈ കാലത്ത് ജീവിക്കുന്ന മനുഷ്യന് ഒരു പ്രത്യേകതയുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവന് പ്രായമാവത്തില്ല. എത്ര കാലം വേണമെങ്കിലും യുവത്വത്തിൽ തന്നെ ജീവിക്കാം. പക്ഷെ ആ ജീവിക്കുന്നതിന് മറ്റൊരു പ്രശ്നമുണ്ട്. എല്ലാ മനുഷ്യരുടെയും കയ്യിൽ ഒരു ടൈമറുണ്ട്. അതൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിന്റെ കയ്യിൽ വരുന്നതാണ്. ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കാനുള്ള സമയം മാത്രമേ ആ ടൈമറിനകത്തുണ്ടാവുള്ളൂ. അതായത് ഇരുപത്തഞ്ച് വർഷത്തെ സമയം. ആ സമയം കഴിഞ്ഞാൽ അതാരാണെങ്കിലും ആ സ്പോട്ടിൽ മരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയം ഇങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാവരും ജോലിക്ക് പോയേ പറ്റൂ. ഇങ്ങനൊരു പ്രശ്നം ലോകത്തുണ്ടാവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? പാവപ്പെട്ടവരെല്ലാവരും അന്നന്ന് ജീവിക്കാനുള്ള സമയം കിട്ടാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പണിയെടുത്തേ പറ്റൂ. എന്നാൽ പണക്കാരുടെ അവസ്ഥ അങ്ങനെയല്ല. ഇവിടെ പണക്കാരെന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ സമയക്കാർ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം. അവർക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരിക്കും, ഒരു പണിയെടുക്കാതെ വീട്ടിലിരിക്കുകയും ചെയ്യാം. ഇതുപോലൊരു വെറൈറ്റി ലോകത്തിൽ ജീവിക്കുന്ന കുറെ മനുഷ്യരുടെ കഥയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ഇൻ ടൈം എന്ന സിനിമയിൽ പറയുന്നത്. ഒരു വെറൈറ്റി സയൻസ് ഫിക്ഷൻ മൂവിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സമയം രാവിലെയാണ്. ഈ കഥയിലെ നായകന്റെ പേര് വിൽ എന്നാണ്. അവനിപ്പോൾ ഉറക്കം എഴുന്നേറ്റതേ ഉള്ളൂ. അവൻ നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് അവന്റെ ടൈമറിൽ ബാക്കി സമയം കാണിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം കൂടെ ജീവിക്കാനുള്ള സമയം മാത്രമേ അവന്റെ ടൈമറിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ജോലിക്ക് പോകണം. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ റെഡി ആയതിനു ശേഷം അവൻ നേരെ ചെല്ലുന്നത് ഒരു ലേഡിയുടെ അടുത്തേക്കാണ്. ഇതവന്റെ ഗേൾ ഫ്രണ്ട് ഒന്നുമല്ല കേട്ടോ, ഇതവന്റെ അമ്മയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആർക്കും പ്രായമാവത്തില്ല എന്ന്. അതുകൊണ്ടാണ് ഇവരിപ്പോഴും യുവത്വത്തിൽ തന്നെ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവരുടെ അമ്പതാമത്തെ പിറന്നാളാണ്. വില്ലങ്ങോട്ട് ചെന്ന ഉടനെ തന്നെ അവരെ ഒന്ന് വിഷ് ചെയ്യുന്നൊക്കെ ഉണ്ട്. എല്ലാ വർഷവും നീ എന്നെ ഇങ്ങനെ വിഷ് ചെയ്താൽ മതി, എനിക്കിപ്പോ ഒരു പേരക്കുട്ടിയൊക്കെ ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു, നിനക്കൊരു കല്യാണമൊക്കെ കഴിച്ചൂടെ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. കല്യാണം കഴിക്കാനൊക്കെ ആരുടെ അടുത്താണ് സമയമുള്ളത്? പിന്നെ അങ്ങോട്ട് പ്രായമൊന്നും ആവാനൊന്നും പോകുന്നില്ലല്ലോ, ഒരുപാട് സമയം ഉണ്ടായി കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം എന്നാണ് അവൻ മറുപടി പറയുന്നത്. അവന്റെ കയ്യിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂവെങ്കിൽ അവന്റെ അമ്മയുടെ കയ്യിൽ മൂന്ന് ദിവസത്തെ സമയം ബാക്കിയുണ്ട്. അവന്റെ അമ്മയാണ് ആ വീട്ടിന്റെ ലോണും അതുപോലുള്ള ബാക്കി കാര്യങ്ങൾക്കൊക്കെ സമയം കൊടുക്കുന്നത്. ഇന്നത്തെ ദിവസം രാത്രി അവർക്കൊരു എക്സ്ട്രാ വർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഞാൻ വരത്തില്ല, നാളെ രാത്രിയൊക്കെ ആകുമ്പോൾ നീ എന്നെ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് പിക്ക് ചെയ്താൽ മതി, ലോണൊക്കെ അടച്ച് തീർക്കുമ്പോഴേക്കും എന്റെ കയ്യിലെ സമയം മൊത്തം തീരും, അതുകൊണ്ട് എന്തായാലും നീ വന്ന് എന്നെ പിക്ക് ചെയ്യണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. മാത്രമല്ല അവൻ ജോലിക്ക് ഇറങ്ങാൻ സമയം ഇന്ന് ലഞ്ച് നല്ല രീതിയിൽ കഴിച്ചോന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സമയം അവന് കൊടുക്കുന്നുണ്ട്. ഇവർ സമയം ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരസ്പരം അവരുടെ കൈകൾ തമ്മിൽ ചേർത്ത് പിടിക്കണം. ആർക്കാണോ സമയം വേണ്ടത് അയാളുടെ കൈയായിരിക്കണം മുകൾ ഭാഗത്തുണ്ടായിരിക്കേണ്ടത്. കൈ അങ്ങനെ പിടിക്കുമ്പോൾ തന്നെ താഴെയുള്ള ആളുടെ കയ്യിൽ നിന്നും സമയം ട്രാൻസ്ഫർ ആവാൻ തുടങ്ങും. ആ കൈ എത്ര സമയം പിടിക്കുന്നോ അതുവരെ ഇങ്ങനെ സമയം ട്രാൻസ്ഫർ ആയിക്കൊണ്ടേയിരിക്കും. മുപ്പത് മിനിറ്റ് ആണ് അവരവന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവൻ പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നുള്ളൂ. അങ്ങനെ ആ സമയമൊക്കെ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നിങ്ങൾ വന്നിട്ട് നമുക്ക് ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ അവൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു ചെറിയ പെൺകുട്ടി അവന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അവൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അത് ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പവർ ബാങ്ക് പോലത്തെ ഒരു ഡിവൈസ് അവളുടെ കയ്യിലുണ്ട്. ആ ഡിവൈസിലേക്ക് ഒരാൾക്ക് സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ആ ഡിവൈസ് വെച്ചിട്ട് തന്നെ ആ സമയം ചെലവഴിക്കാനും സാധിക്കും. അങ്ങനെ ആ കുട്ടിക്ക് സമയമൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം അവൻ അവന്റെ ഫാക്ടറിയിലേക്ക് നടക്കാൻ തുടങ്ങി. അവൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇല്ലീഗലായിട്ട് സമയം സമ്പാദിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു തരത്തിലുള്ള പഞ്ചഗുസ്തിയാണ്. പക്ഷെ നമ്മൾ സാധാരണ കളിക്കുന്ന പോലെയല്ല. ആരാണോ മസിൽ പിടിച്ചിട്ട് സമയം മുഴുവനായിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തെടുക്കുന്നത് അവനാണ് ഇതിൽ ജയിക്കുക. അതുപോലെയുള്ള കളികൾ സിറ്റിയിലെ പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലത്തെ കളികളിൽ ഏർപ്പെട്ടിട്ട് മുഴുവൻ സമയവും നഷ്ടപ്പെട്ട് മരിച്ചുപോയ പല ആളുകളെയും ആ സ്ട്രീറ്റിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വില്ലിപ്പോൾ അവന്റെ ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. ഈ ഫാക്ടറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇവൻ സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ഒരു ഡിവൈസ് ഉണ്ടല്ലോ, അത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയിലാണ് വില്ല് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് അവന്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വില്ല് നേരെ പോകുന്നത് ഒരു ബാറിലേക്കാണ്. അവനൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. ഏത് സമയത്തും അയാൾ ബാറിലാണ്. അവനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് വില്ലങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അവൻ അതിനകത്തേക്ക് കയറുമ്പോൾ നല്ല റിച്ചായ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. നൂറ് വർഷത്തിലേറെയാണ് അവന്റെ കയ്യിൽ സമയമുള്ളത്. അത്രയും റിച്ച് ആയതുകൊണ്ട് തന്നെ അവന് ചുറ്റുമായിട്ട് കുറച്ച് പെമ്പിള്ളേരും ഇരിക്കുന്നുണ്ട്. അയാളെ വശീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പെമ്പിള്ളേർ അവിടേക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല അയാളെ ശ്രദ്ധിച്ചിട്ട് വേറെയും കുറെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു സെക്യൂരിറ്റി ഇല്ലാതെയാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തരം കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ നിന്ന് സമയം അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ ആൾക്കാരൊക്കെ അയാളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നത്. തരം കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ അയാളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും എന്ന കാര്യം വില്ലിനും അറിയാം. അതുകൊണ്ട് അവൻ നേരിട്ട് ചെന്ന് അയാളുടെ അടുത്ത് കാര്യം പറയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലെ സമയം മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ നിങ്ങളെ കൊന്നു കളയും എന്നൊക്കെയാണ് വിൽ പറയുന്നത്. പക്ഷെ അവൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആ കാര്യമൊക്കെ എനിക്കറിയാം, എനിക്കത് കുഴപ്പമില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ വിൽ അയാളോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ഗ്യാങ് അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് ഫോർട്ടിസ് എന്നാണ്. എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് ഇവന്. ഇവന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാങ് ആയിട്ട് ചെന്നിട്ട് ആളുകളെയൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് സമയം പിടിച്ചു വാങ്ങുക. അങ്ങനെയാണ് ഇവനിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ആദ്യം ഒരു ഇരയെ ഫിക്സ് ചെയ്തതിന് ശേഷം അയാളെ ഒരു ഫൈറ്റിന് ക്ഷണിക്കുകയാണ് ചെയ്യുക. ഈ ഫോർട്ടിസിനെ തോൽപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾക്ക് ജീവനോടെ തിരിച്ചു പോവാം. തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടിസ് മുഴുവൻ സമയം അയാളിൽ നിന്ന് തട്ടിയെടുത്തിട്ട് അയാളെ കൊന്നു കളയും. ഇങ്ങനെയാണ് അയാളുടെ രീതികളൊക്കെ. അയാൾ അങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവിടെയുള്ള മുഴുവൻ ആളുകൾ ഓടിപ്പോകുന്നുണ്ട്. വില്ലും അവന്റെ ഫ്രണ്ടും കൂടെ കുറച്ച് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. ഈ സമയം ഫോർട്ടിസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന റിച്ചായ മനുഷ്യനെ ഫൈറ്റിന് ക്ഷണിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ വേഗം ബാത്റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ബാത്റൂമിൽ ചെന്നതിന് ശേഷം അയാൾ വല്ലാതെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോർട്ടിസിന്റെ ഒരാളയാൾക്ക് കാവൽ നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് വില്ല് അങ്ങോട്ട് വന്നിട്ട് ആ കാവൽക്കാരൻ ഇടിച്ചിടുന്നത്. അതിനുശേഷം വേഗം ആ മനുഷ്യനെയും കൊണ്ട് പുറത്തേക്ക് ഓടുന്നു. അവർ പോയത് കാണുമ്പോൾ തന്നെ ഈ ഫോർട്ടീസിന്റെ ആളുകൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോർട്ടീസിന്റെ ആളുകളെല്ലാം കബളിപ്പിച്ചതിന് ശേഷം വില്ല് അയാളെയും കൊണ്ട് നേരെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് പോകുന്നത്. അവിടെ അവരിപ്പോൾ സേഫാണ്. ആ മനുഷ്യന്റെ പേര് ഹെൻറി എന്നാണ്. നൂറ്റഞ്ച് വയസ്സ് പ്രായമുണ്ട് അയാൾക്ക്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വർഷം ഞാൻ ജീവിച്ചത് കൊണ്ട് തന്നെ എനിക്ക് മടുത്തു, നീ ഒന്ന് പുറത്തേക്ക് നോക്കിക്കേ, എന്നും പണക്കാർ മാത്രമാണ് ജീവിക്കുന്നത്, പാവപ്പെട്ടവരൊക്കെ അവർക്ക് അർഹിച്ച ജീവിതം പോലും ജീവിക്കാൻ സാധിക്കാതെ സമയം തീർന്ന് അവരൊക്കെ മരിച്ചു പോവാണ്, ഈ സിസ്റ്റമൊക്കെ മാറണം എന്നിങ്ങനെയുള്ള ചിന്താഗതിയാണ് അയാളുടെ മനസ്സിലിപ്പോ. അങ്ങനെ കുറെ സമയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അയാൾ അവനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്.
അതായത് എന്റെ കയ്യിൽ നൂറ് വർഷത്തിന് മുകളിൽ സമയമുണ്ട്, അതെല്ലാം നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യുക എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന വില്ലാണെങ്കിൽ അവന്റെ ടൈമറിലേക്കാണ് നോക്കുന്നത്. അതിലിനി ആകെ പതിനെട്ട് മിനിറ്റ് സമയം ബാക്കിയുള്ളൂ. എനിക്ക് നിങ്ങളുടെ കയ്യിലെ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാനതൊന്നും വേസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് വിൽ മറുപടി പറയുന്നത്. അതിനുശേഷം അവൻ അയാളോട് റെസ്റ്റ് എടുക്കാൻ പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹെൻറി നോക്കുമ്പോൾ വില്ലാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് വില്ലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അയാളുടെ കയ്യിലെ മുഴുവൻ സമയം വില്ലിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അഞ്ച് മിനിറ്റ് സമയം മാത്രമേ അയാൾ ബാക്കി വെക്കുന്നുള്ളൂ. അങ്ങനെ ആ മുഴുവൻ സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. വില്ല് എഴുന്നേറ്റ് നോക്കുമ്പോൾ അവന്റെ കയ്യിൽ നൂറ് വർഷത്തിന് മേലെ സമയമുണ്ട്. അത് അയാൾ ട്രാൻസ്ഫർ ചെയ്തതാണ് എന്നവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ അയാളെ അന്വേഷിച്ചിറങ്ങുന്നു. ഈ സമയം ഹെൻറി ആണെങ്കിൽ ഒരു പാലത്തിന്റെ മുകളിലിരിക്കുകയാണ്. അയാളുടെ കയ്യിലെ സമയമെല്ലാം തീരാനായിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ സമയം തീർന്നിട്ട് അയാൾ മരിച്ച ആ പാലത്തിന്റെ താഴേക്ക് വീണു പോകുന്നു. വില്ല് അവിടേക്ക് ഓടിയെത്തുമ്പോഴേക്കും അയാളുടെ പണി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവൻ നേരെ പോകുന്നത് അവന്റെ ആ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവന്റെ ഫ്രണ്ടിന് ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിലാണ് അവരുടെ ഫാമിലി ഇപ്പോൾ മൊത്തം നിൽക്കുന്നത്. വില്ല് വേഗം തന്നെ ചെന്നിട്ട് അവനെ മാറ്റി നിർത്തി കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. തലേ ദിവസം രാത്രി സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും അവൻ അയാളോട് പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ഇത്രയും സമയം വെച്ചിട്ട് നിനക്ക് എന്തായാലും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ആരെങ്കിലും നിന്നെ കൊല്ലും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നൊക്കെയാണ് അവന്റെ ഫ്രണ്ട് പറയുന്നത്. അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് ഗ്രീനിച്ചിലേക്ക് പോവാണ് എന്നാണ് അവൻ മറുപടി പറയുന്നത്. ഈ ഗ്രീനിച്ച് എന്ന് പറയുന്നത് പണക്കാർ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു പത്ത് വർഷത്തെ സമയം അവന്റെ ഫ്രണ്ടിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടാണ് വില്ല അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സമയം രാത്രിയായി. വില്ലിന്റെ അമ്മ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്ഥിരം കയറാറുള്ള ഒരു ബസ്സിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. സാധാരണ അവർ പോകുന്ന സ്ഥലം വരെ ആ ബസ്സിന്റെ ചാർജ് ഒരു മണിക്കൂറായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം മുതൽ അയാൾ അത് രണ്ട് മണിക്കൂറായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഡ്രൈവർ ആ കാര്യം പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂർ തരാം, അതിനുശേഷം ഇറങ്ങാൻ നേരത്തെ എന്റെ മകൻ അവിടെ നിൽക്കുന്നുണ്ട്, ബാക്കി സമയം അവൻ തരും എന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ ആ ഒരു ഡീലിന് ആ ബസ്സുകാരൻ സമ്മതിക്കുന്നില്ല. അത് കാണുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ കയ്യിലാകെ ഒന്നര മണിക്കൂർ സമയം മാത്രമേ ബാക്കിയുള്ളൂ. എനിക്ക് എൻ്റെ മകന്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ നടക്കേണ്ടി വരും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ എന്നെ ബസ്സിൽ കയറാൻ അനുവദിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അവൾ എത്ര പറഞ്ഞിട്ടും അയാൾ അതിന് സമ്മതിക്കുന്നില്ല. മാത്രമല്ല ആ ബസ്സിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരാരും അവളുടെ അടുത്തേക്കൊന്നും നോക്കുന്നു പോലുമില്ല. ആരും സഹായിക്കത്തില്ല എന്ന് മനസ്സിലാവുമ്പോൾ അവൾ വേഗം തന്നെ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടുന്ന വഴി പല ആളുകളുടെ അടുത്തേക്ക് അവൾ സമയം മേടിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പക്ഷെ അവളെ കണ്ട ഉടനെ തന്നെ ആളുകളെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വില്ലാണെങ്കിൽ അമ്മയും വെയിറ്റ് ചെയ്തുകൊണ്ടൊരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ കുറെ സമയമായിട്ട് അമ്മയെ കാണാത്തതുകൊണ്ട് അവന്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടി കഴിയുമ്പോൾ അവന്റെ അമ്മ അവന്റെ അടുത്തേക്ക് ഓടി വരുന്നതാണ് കാണുന്നത്. അങ്ങനെ വളരെ വേഗത്തിൽ ഓടുമെങ്കിലും അവന്റെ തൊട്ടടുത്തെത്തുമ്പോഴേക്കും ആ സമയം മൊത്തം തീർന്ന് അവന്റെ അമ്മ മരിച്ചു പോവാണ്. അത് കണ്ട് വളരെ വിഷമത്തോടെ ഉറക്കെ കരഞ്ഞോണ്ടിരിക്കുകയാണ് അവൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇനി നമുക്ക് ഈ കഥയിലെ പോലീസുകാരെ പരിചയപ്പെടാം. ടൈം കീപ്പേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. അവരിപ്പോ ആ ഹെൻറിയുടെ മരണം നടന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ടൈം കീപ്പേഴ്സിന്റെ ഹെഡിന്റെ പേര് റേ എന്നാണ്. അയാളും ടീമും കൂടെ ആ ഏരിയ മൊത്തം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവനെ കഴിഞ്ഞ ആഴ്ച കണ്ട സമയത്ത് നൂറ് വർഷത്തിലേറെ സമയം അവന്റെ കയ്യിലുണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കും അവൻ ഈ ടൈം സോണിലേക്ക് വന്നിരിക്കുക എന്നാണ് ഒരു പോലീസുകാരൻ ചോദിക്കുന്നത്. നമ്മൾ ഈ low class, middle class, high class എന്നിങ്ങനെയൊക്കെ ഒരു കാറ്റഗറി ഉണ്ടാക്കിയിട്ടില്ലേ, അതിന് പകരമായിട്ട് ഇവർ ടൈം സോൺ എന്നാണ് പറയുന്നത്. ആ പോലീസുകാരൻ അങ്ങനെ പറയുമ്പോൾ ഇവൻ ഇവിടേക്ക് വന്നത് എന്തിനാണ് എന്ന കാര്യമൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്താണെങ്കിലും ഇവൻ ആരോ കൊള്ളയടിച്ചിട്ടുണ്ട്, അതാരാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത് എന്നാണ് റേ പറയുന്നത്. അങ്ങനെ അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടുത്തെ ഒരു C C T V camera അയാൾ ശ്രദ്ധിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ വേഗം തന്നെ അയാളുടെ കാറിന്റെ അകത്തേക്ക് കയറുന്നു. ഇതേസമയം വില്ലാണെങ്കിൽ ഒരു ആഡംബര ടാക്സിയൊക്കെ വിളിച്ചിട്ട് ആ ഗ്രീനിച്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ ടൈം സോൺ ബോർഡറും ക്രോസ് ചെയ്തിട്ടാണ് അവർക്ക് ഗ്രീനിച്ചിലേക്ക് എത്തേണ്ടത്. ടോട്ടൽ പന്ത്രണ്ട് ടൈം സോൺ ആണുള്ളത്. അതിൽ പന്ത്രണ്ടാമത്തെ ടൈം സോണിന്റെ ബോർഡർ ക്രോസ് ചെയ്യാൻ ഒരു മാസമാണ് അവിടെ പേ ചെയ്യേണ്ടത്. അങ്ങനെ അത് പേ ചെയ്തിട്ട് അവർ മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി കഴിഞ്ഞ് എട്ടാമത്തെ ബോർഡറിലെത്തി. അവിടെ അവൻ കൊടുക്കേണ്ടി വന്നത് രണ്ട് മാസത്തെ സമയമാണ്. അങ്ങനെ അതും ക്രോസ് ചെയ്തിട്ട് നാലാമത്തെ ബോർഡർ എത്തിക്കഴിയുമ്പോൾ അവിടെ അവൻ കൊടുക്കേണ്ടി വന്നത് ഒരു വർഷമാണ്. ഈ നാലാമത്തെ ബോർഡർ കഴിഞ്ഞാലാണ് ഈ ന്യൂ ഗ്രീനിച്ച് എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ അവർ വേഗം തന്നെ ആ പണക്കാർ മാത്രം താമസിക്കുന്ന ആ വലിയ സിറ്റിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ അവനൊരു ഹോട്ടലാണ് അന്വേഷിക്കുന്നത്. സാധാരണ ജീവിതം ജീവിക്കുമ്പോൾ അവൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പോലും സമയം കളയാതിരിക്കാൻ ഓടുകയാണ് ചെയ്യാറ്. അത് അവനൊരു ശീലമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പണക്കാരുടെ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും അവൻ ആദ്യം ആ ഹോട്ടലിലേക്ക് ഓടാനാണ് ശ്രമിക്കുന്നത്. കുറച്ചു ദൂരം ഓടിക്കഴിയുമ്പോഴാണ് ഞാൻ എന്തിനാണ് ഓടുന്നത്, എൻ്റെ കയ്യിൽ ഒരുപാട് സമയമുണ്ടല്ലോ എന്നവൻ ചിന്തിക്കുന്നത്. അങ്ങനെ ബാക്കി ദൂരം അവൻ നടന്നാണ് ആ ഹോട്ടലിലേക്ക് കയറുന്നത്. ഈ സമയം അവൻ ആ ഓടി വന്നതൊക്കെ ഒരു ലേഡി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളുടെ പേര് സിൽവിയ എന്നാണ്. അവിടെയുള്ള വലിയൊരു പണച്ചാക്കിന്റെ മോളാണ് അവൾ. അവൻ ആ ഓടി വരുന്നതൊക്കെ കാണുമ്പോൾ അവൾക്ക് എന്തൊരു പന്തിയേട് തോന്നുന്നുണ്ട്. കാരണം ആ സിറ്റിയിൽ ആരും തന്നെ അങ്ങനെ വെപ്രാളത്തോടെ ഓടാറില്ല. അതുകൊണ്ട് തന്നെ അവൾ അവനെ ഫോളോ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വിൽ വേഗം തന്നെ ആ ഹോട്ടലിന്റെ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. ഒരു സാധാരണ റൂമിൽ ഒരു ദിവസം താമസിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തെ സമയമാണ് അവിടെ പേ ചെയ്യേണ്ടത്. പക്ഷെ സമയം ഒരുപാടുള്ളതുകൊണ്ട് തന്നെ അവനൊരു സ്യൂട്ട് റൂമാണ് ബുക്ക് ചെയ്യുന്നത്. ഇതേ സമയം റേയും കൂട്ടരും കൂടെ ആ സി സി ടി വി ക്യാമറയൊക്കെ പരിശോധിക്കുന്നുണ്ട്. ആ പാലത്തിന്റെ മുകളിൽ നിന്നും ഒരാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നതാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അയാളുടെ മുഖം വ്യക്തമല്ല. എങ്കിലും അയാൾ തന്നെ ആയിരിക്കാം ഹെൻറിയെ കൊന്നിരിക്കുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ പിടിക്കാനാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. വില്ലിപ്പോൾ ആ റെസ്റ്റോറന്റിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട സിൽവി ഉണ്ടല്ലോ, അവളും കുറച്ച് അപ്പുറത്തൊരു സീറ്റിലിരുന്നിട്ട് അവനെ വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും വില്ല് ഇതുവരെയായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഇതേ സമയം തന്നെ റേക്കും കൂട്ടർക്കും മറ്റൊരു ഇൻഫർമേഷൻ കൂടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരാളിപ്പോ ഒരുപാട് ടൈം ചെലവാക്കിയിട്ട് ന്യൂ ഗ്രീനിച്ചിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ സി സി ടി വി ക്യാമറയിലൊക്കെ ആ മനുഷ്യന്റെ പെരുമാറ്റത്തിൽ അവർക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു ബോഡി ഗാർഡും ഇല്ലാതെയാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല വളരെ അസാധാരണമായിട്ട് ആ സിറ്റിയിൽ അയാൾ ഓടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ ഹെൻറിയെ കൊന്നവനാവാനാണ് സാധ്യത എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തെ സെർച്ചിന് ശേഷം അവർക്കിപ്പോ വില്ലിന്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ഈ റേക്ക് വില്ലിനെ അറിയത്തില്ല, പക്ഷെ അവന്റെ അച്ഛനെ എനിക്ക് അറിയാമായിരുന്നു എന്നാണ് അയാൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി വില്ല് നേരെ പോകുന്നത് ഒരു കസിനോയിലേക്കാണ്.
അവിടെ വെച്ച് കുറെ സമയം സമ്പാദിക്കാനാണ് അവന്റെ ശ്രമം. അങ്ങനെ അവൻ അവിടെ ചെന്നിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ അവൻ ഒരാളെ പരിചയപ്പെടുന്നുണ്ട്. അയാളുടെ പേര് ഫിലിപ്പ് എന്നാണ്. അയാളുടെ മകളാണ് നമ്മൾ നേരത്തെ കണ്ട സിൽവി. അവർ ആ ഗെയിം കളിക്കുമ്പോൾ അവളും അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു അടിപൊളി ഗെയിമായിരുന്നത്. ആയിരത്തി ഒരുന്നൂറ് വർഷമാണ് ആ ഗെയിമിൽ അവൻ സമ്പാദിക്കുന്നത്. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള അവന്റെ കളിയൊക്കെ കണ്ടിട്ട് ഫിലിപ്സിനും അയാളുടെ മകൾക്കും അവന് ശരിക്കും ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ദിവസം രാത്രിയിലെ ഒരു പാർട്ടിക്ക് അവൾ അവനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അമ്പത്തൊമ്പത് വർഷം കൊടുത്തിട്ട് ഒരു അടിപൊളി കാറൊക്കെ വാങ്ങിയിട്ടാണ് അവൻ ആ പാർട്ടിക്ക് പോകുന്നത്. അവൻ അതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ആ ഫിലിപ്പ് അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ അയാൾ അയാളുടെ അമ്മായിയമ്മയും ഭാര്യയെയും മകളെയും അവൻ ഒരുമിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞതിന് ശേഷം വില്ലും സിൽവിയും കൂടെ ഒരു ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഡാൻസ് ചെയ്യുന്നതിനിടയിൽ സിൽവി കുറെ കാര്യങ്ങൾ അവനോട് പറയുന്നുണ്ട്. അതായത് നേരത്തെ ഹെൻറി സംസാരിച്ച കുറെ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, ഈ പണക്കാർ മാത്രം സുഖിച്ച് ജീവിക്കുന്നു, പാവപ്പെട്ടവർക്ക് അർഹിച്ച ജീവിതം പോലും കിട്ടുന്നില്ല എന്നൊക്കെ. അതേപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് സിൽവിയും പറയുന്നത്. അവക്കും ഈ പാവപ്പെട്ടവരങ്ങനെ വെറുതെ മരിക്കുന്നതിലൊന്നും താല്പര്യമില്ല, അവർക്കും അർഹിച്ച ലൈഫ് കിട്ടണം എന്നൊക്കെയാണ് അവളും ആഗ്രഹിക്കുന്നത്. അവളുടെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വില്ലിന് ശരിക്കും അവളോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അവളെയും വിളിച്ചുകൊണ്ട് അവിടെയുള്ളൊരു കടൽ തീരത്തേക്കാണ് പോകുന്നത്. അവർ രണ്ടുപേരും ആ കടലിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം അവിടെ കുളിയും കളിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് അവളുടെ അച്ഛൻ വിളിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവർ തിരിച്ചാ വീട്ടിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അവർ ആ പാർട്ടിയൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് റേയും ടീമും അങ്ങോട്ട് വരുന്നത്. അവൻ അവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടാണ് അയാളിപ്പോൾ വില്ലിനെ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അവൻ അവിടെയുള്ള ഒരു റൂമിന്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് റേ അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എങ്ങനെയാണ് നീ ഇത്രയും സമയം സമ്പാദിച്ചത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ കെസിനോയിൽ ചെന്ന് ഗെയിം കളിച്ചിട്ടാണ് ഇത്രയും സമയം സമ്പാദിച്ചത് എന്നാണ് അവൻ മറുപടി പറയുന്നത്. ഓക്കെ, നീ സമ്പാദിച്ചിട്ടുണ്ടാവും, പക്ഷെ നിനക്ക് ഈ ഗ്രീനിച്ചിലേക്ക് വരാനുള്ള സമയം എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് റേ അടുത്തതായിട്ട് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ ആ ഹെൻറിയുടെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അയാൾക്ക് സമയം ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് അയാൾ അത് എനിക്ക് തന്നിട്ട് മരിക്കുകയായിരുന്നു എന്നാണ് വിൽ മറുപടി പറയുന്നത്. പക്ഷെ അതൊന്നും അവർക്കങ്ങോട്ട് കൺവിൻസ് ആവുന്നില്ല. നിനക്ക് അർഹിക്കാത്ത സമയമാണ് നിന്റെ കയ്യിലിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരവന്റെ കയ്യിലുള്ള സമയം മുഴുവൻ ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കുകയാണ്. വെറും രണ്ട് മണിക്കൂർ മാത്രമേ അവർ ബാക്കി വയ്ക്കുന്നുള്ളൂ. അതിനുശേഷം അവർ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഈ സമയം വില്ല് റേയുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ആ ഹെൻറിയുടെ മരണം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യയാണ്, നിങ്ങൾ എന്തിനാണ് ആ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ഞങ്ങളുടെ സ്ട്രീറ്റിലേക്ക് വന്നിട്ടുണ്ടോ? അവിടെ എത്ര എത്ര കൊലപാതകങ്ങളാണ് നടക്കുന്നത്, ആരും അതിനെക്കുറിച്ചിട്ടൊന്നും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാറില്ലല്ലോ, ഞങ്ങൾ പാവങ്ങളെ ആർക്കും താല്പര്യമില്ലേ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ഒരു ഇരുപത് വർഷം മുമ്പേ ഇതേ ചോദ്യം ചോദിച്ച മറ്റൊരാളെ എനിക്കറിയാം, അത് നിന്റെ അച്ഛനായിരുന്നു. ആ ചോദ്യം കൊണ്ട് അയാൾക്ക് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നീയും നിന്റെ സ്ട്രീറ്റിലുള്ള ആളുകൾക്ക് വേണ്ടി ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് റേ അവിടെ നിന്ന് പോവാണ്. ഈ സമയം അവൻ ഈ ചോദ്യം ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം സിൽവിയും കാണുന്നുണ്ട്. അവൻ തന്നെ പറ്റിക്കായിരുന്നു എന്നത് ഈ ഒരു അവസരത്തിലാണ് അവൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവാൻ തുടങ്ങി. ഈ സമയം റേ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന രണ്ട് പോലീസുകാരെ ഇടിച്ചിട്ടിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. അവൻ നേരെ ചെല്ലുന്നത് സിൽവിനെ പിടിക്കാനാണ്. അതിനുശേഷം വേഗം അവളെയും കൊണ്ട് അവന്റെ കാറിനകത്തേക്ക് കയറി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആ ടൈം കീപ്പേഴ്സിനൊക്കെ വെട്ടിച്ചിട്ട് വില്ല് നേരെ പോകുന്നത് അവന്റെ ആ സ്ട്രീറ്റിലേക്കാണ്. അത്രയും ദൂരം വന്നു കഴിയുമ്പോഴേക്കും അവന്റെ കയ്യിലെ സമയമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ മാത്രമേ അവന്റെ കയ്യിൽ സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ അടുത്താണ് കുറച്ച് സമയം കടം ചോദിക്കുന്നത്. പക്ഷെ അവളാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലിരിക്കുകയാണ്. നീ എന്നെ പറ്റിക്കായിരുന്നു, നീ ഇതുപോലത്തെ സ്ട്രീറ്റിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. മാത്രമല്ല ആ ഹെൻറിയെ നീ കൊല്ലുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ ഒരു നയാ സമയം പോലും ഞാൻ നിനക്ക് തരാൻ പോകുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. ഓക്കെ, നീ തരണ്ട, എന്നാൽ നിന്റെ സമയം കവർ ചെയ്ത് വെക്കെങ്കിലും ചെയ്യും, ഇവിടെ ആരെങ്കിലും നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് അവൻ അവളെയും കൊണ്ട് പോകാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിയുമ്പോൾ അവർ വീണ്ടും യാത്രയിൽ തന്നെയാണ്. ഒരു പാലത്തിന്റെ മുകളിലെത്തുമ്പോൾ പെട്ടെന്നൊരു ട്രാപ്പിൽ പെട്ടിട്ട് അവരുടെ വണ്ടി ആ പാലത്തിന്റെ താഴേക്ക് മറിഞ്ഞു പോവാണ്. അത് ആ ഫോർട്ടീസും ടീമും സെറ്റ് ചെയ്ത് വെച്ചതാണ്. അവരങ്ങോട്ട് വന്നു നോക്കുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും ബോധം പോയിട്ടുണ്ട്. മാത്രമല്ല വില്ലിന്റെ കയ്യിലാണെങ്കിൽ തീരെ സമയം ബാക്കിയില്ല. എന്നാൽ അവളുടെ കയ്യിൽ ഒരുപാട് വർഷം ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർട്ടീസ് വേഗം തന്നെ അതൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ടൈം കീപ്പേഴ്സ് ഒക്കെ അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ അവൻ കുറേയൊക്കെ സമയം ട്രാൻസ്ഫർ ചെയ്തിട്ട് വേഗം തന്നെ അവരുടെ വണ്ടി കയറി പോകുന്നു. ഇനിയിപ്പോ അവളുടെ കയ്യിൽ മുപ്പത്തിരണ്ട് മിനിറ്റ് സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴാണ് അവർക്ക് ബോധം വരുന്നത്. അവർ നോക്കുമ്പോൾ അവരുടെ രണ്ട് പേരുടെയും കയ്യിൽ സമയം വളരെ കുറവാണ്. മാത്രമല്ല അവരുടെ വണ്ടി ഇനി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർ വേഗം ഓടിച്ചെല്ലുന്നത് വില്ലിന്റെ ആ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത അവൻ അറിയുന്നത്. വില്ലൊരു പത്ത് വർഷം അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ മൊത്തം അയാൾ കള്ളുകൂടിയായിരുന്നു. അങ്ങനെ ലിവർ അടിച്ചുപോയി അയാളിപ്പോ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അവർക്ക് സമയം കിട്ടത്തില്ല. ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ നിൽക്കുമ്പോഴാണ് സിൽവിയുടെ കമ്മൽ അവൻ ശ്രദ്ധിക്കുന്നത്. അത് ഡയമണ്ട് ആണ്, അത് വിറ്റാ സമയം കിട്ടും എന്ന് അവൻ അറിയാം. അതുകൊണ്ട് തന്നെ അവൻ വേഗം അത് വിൽക്കാൻ വേണ്ടി ഒരു കടയിലേക്ക് പോവാണ്. ഡയമണ്ട് ആണെന്ന് പറഞ്ഞിട്ട് പോലും വില്ലും സിൽവി ആവശ്യക്കാരായതുകൊണ്ട് വെറും രണ്ട് ദിവസത്തെ സമയം മാത്രമാണ് അയാൾ ആ കമ്മലിന് കൊടുക്കുന്നത്. വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ രണ്ട് ദിവസത്തെ സമയം മേടിച്ചുകൊണ്ട് അവർ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവൻ അവളെയും കൊണ്ട് പോകുന്നത് നേരെ സ്ട്രീറ്റിലേക്കാണ്. അതിനുശേഷം അവൻ അവളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നു. ആ ടൈം കീപ്പർ അവിടെ തന്നെ ഉണ്ടായിരിക്കും എന്നവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഫോൺ ചെയ്തതിന് ശേഷം അയാളോടാണ് അവൻ സംസാരിക്കുന്നത്. ഉടനെ തന്നെ ആയിരം വർഷം സമയം എനിക്ക് വേണം, പക്ഷെ എന്റെ കയ്യിൽ നിങ്ങൾ തരണ്ട, ഇവിടെ സ്ട്രീറ്റിലുള്ള മുഴുവൻ ആളുകൾക്കും അത് വീതിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇവളെ ഞാൻ വിട്ടു തരത്തുള്ളൂ എന്നാണ് വിൽ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വളരെ മണ്ടത്തരമാണ്, നിന്റെ അച്ഛനും ഇതുപോലെ തന്നെയായിരുന്നു, എന്നിട്ട് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് അദ്ദേഹം മരിച്ച പോലെ നിനക്കും മരിക്കണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കീഴടങ്ങുന്നതാണ് നിനക്ക് നല്ലത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ സമയം കിട്ടിയാൽ മാത്രമേ ഇവളെ വിടത്തുള്ളൂ എന്ന വാശിയിൽ തന്നെയാണ് വില്ല്. അത്രയും കാര്യം പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ആയിരം വർഷം അറേഞ്ച് ചെയ്യാനാണ് റേ ഇപ്പോൾ സിൽവിയുടെ അച്ഛനോട് പറയുന്നത്. മകളുടെ കാര്യമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വില്ലിപ്പോ അവളെയും കൊണ്ടിട്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതിനുശേഷം അയാൾ ആ സമയം എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സിൽവിയുടെ അച്ഛന്റെ തന്നെ ഒരു ബാങ്ക് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടേക്കാണ് ആ ടൈം എത്തിക്കാൻ അവൻ പറഞ്ഞിരിക്കുന്നത്. ആ ടൈം മേടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറെ സമയമായിട്ടും അവർക്ക് ആർക്കും ആ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ നിരാശയോടെ പിരിഞ്ഞു പോവാണ് ചെയ്യുന്നത്.
അതെല്ലാം കാണുമ്പോൾ അവളുടെ അച്ഛൻ എന്തായാലും സമയം ആർക്കും വെറുതെ കൊടുക്കാൻ പോകുന്നില്ല എന്നവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി നീ ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നാണ് അവൻ അവളോട് പറയുന്നത്. അവൻ അവളെയും കൊണ്ട് നേരെ താഴേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം നീ ഉടനെ തന്നെ നിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്യ്, എന്നിട്ട് അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയും, എന്നിട്ട് നീ അദ്ദേഹത്തിന്റെ കൂടെ പോയിക്കോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരു തോക്കും അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ടാണ് അവൻ അവളെ ഫോൺ ചെയ്യാൻ അയക്കുന്നത്. അവനാണെങ്കിൽ മറ്റൊരു തോക്കും പിടിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് റേ അങ്ങോട്ട് വരുന്നത്. റേ വില്ലിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തോക്കുയർത്തുന്നത് സിൽവി കാണുന്നുണ്ട്. പെട്ടെന്ന് അവൾ അവളുടെ കയ്യിലെ തോക്കെടുത്ത് അയാളെ ഷൂട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അയാൾ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വേഗം റേയുടെ അടുത്തെത്തി. ഈ സമയം വില്ലാണെങ്കിൽ റേയുടെ ടൈമാണ് ചെക്ക് ചെയ്യുന്നത്. അയാൾ ഒരു ടൈം കീപ്പർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും അയാൾ കയ്യിൽ കൊണ്ട് നടക്കാറില്ല. അയാളുടെ കാറിന്റെ അകത്താണ് അതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അയാളുടെ കയ്യിൽ സമയം വളരെ കുറവായതുകൊണ്ട് വില്ല് അയാൾക്ക് കുറച്ച് സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് വേഗം അവളെയും കൊണ്ട് ആ റേയുടെ കാറിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. റേ ഇപ്പോൾ സിൽവിയുടെ അച്ഛനായ ഫിലിപ്പിനെ കാണാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ചാലും അവൾക്ക് ഞങ്ങളുടെ കൂടെ വരാനൊരു താല്പര്യമില്ല, അവൾ ആ വില്ലന്റെ ഭാഗത്താണ് നിൽക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, ഒരു കാര്യം ഉറപ്പാണ്, അവൻ എന്തായാലും അവളെ മയക്കിയെടുത്തിരിക്കുകയാണ്. അവൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എവിടെ പോയാലും അവളെയും കൊണ്ട് നടക്കാറുള്ളത്. പക്ഷെ വില്ലിന്റെ കാര്യത്തിൽ എന്റെ കണക്കൂട്ടലുകൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. അവന്റെ കയ്യിൽ അത്രയും സമയം കണ്ടപ്പോൾ അവനൊരു ജെന്റിൽമാൻ ആണെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെയാണ് എനിക്കത് പാളിപ്പോയത്. അവളെ രക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഒരു സമയം വേണ്ട, ഇപ്പൊ ഞങ്ങളുടെ കണ്ണിൽ അവളും കൂടെ ഒരു കുറ്റക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അവളെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോലും അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ ആ കാര്യം അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം തന്നെ ആ ഫിലിപ്പിന്റെ ബാങ്കിൽ കുറെ ആളുകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ലോൺ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ് അവരവിടെ കൂടിയിരിക്കുന്നത്. ഈ സമയത്താണ് ഒരു വലിയ ട്രക്ക് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് ആ ബാങ്കിന്റെ മുൻവശം മൊത്തം ഇടിച്ചു തകർക്കുന്നു. അതിനകത്തുണ്ടായിരുന്നത് വില്ലും സിൽവിയുമാണ്. അവർ വേഗം തന്നെ ഒരു പെട്ടിയും കൊണ്ടാണ് അതിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം ആ ബാങ്കിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ആ സമയത്തിന്റെ ഡിവൈസുകളെല്ലാം പെട്ടിയിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ആ പെട്ടി മൊത്തം നിറഞ്ഞു കഴിയുമ്പോൾ സിൽവി അവിടെ കൂടി നിൽക്കുന്ന ആളുകളോടൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇത് എന്റെ കമ്പനിയാണ്, നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് എടുക്കാം, ആരും ഒന്നും തിരിച്ചു കൊടുക്കണ്ട എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാണ് ഉണ്ടാവുന്നത്. അവരെല്ലാവരും തന്നെ ആ ബാങ്കിന്റെ അകത്തേക്ക് കയറിയിട്ട് ആ ഡിവൈസുകളെല്ലാം എടുക്കാൻ തുടങ്ങി. അതിനിടയിൽ വില്ലും സിൽവിയും കൂടെ വേഗം തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ സ്ട്രീറ്റിലുള്ള കുറെ ആളുകൾക്ക് സമയം കിട്ടിയിട്ടുണ്ട്. അവർ വളരെ സന്തോഷത്തോടെ ആ ഡിവൈസിൽ നിന്നും സമയമെല്ലാം അവരുടെ കയ്യിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് റേയും ടീമും അങ്ങോട്ട് വരുന്നത്. അവർ നോക്കുമ്പോൾ ആ ബാങ്കിന്റെ മുൻഭാഗം മൊത്തം തകർന്നിരിക്കുകയാണ്. അതെല്ലാം കണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് റേ. അങ്ങനെ അന്ന് രാത്രി തന്നെ ആ ബാങ്കിൽ നിന്നെടുത്ത സമയമൊക്കെ വില്ല് ഓരോരോ ആളുകൾക്ക് വീതിച്ചു കൊടുക്കാൻ തുടങ്ങി. പല സ്ഥലങ്ങളിൽ ചെന്ന് ഈ സമയമൊന്നും കയ്യിലില്ലാത്ത ആളുകളെ കണ്ടെത്തിയിട്ട് അവൻ എല്ലാവർക്കും സമയം കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഫോർട്ടിസ് ഇപ്പോൾ ഒരാളെ പിടിക്കാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവന്റെ പഴയ പോലത്തെ പരിപാടിയൊന്നും ഇപ്പൊ അയാളുടെ മുന്നിൽ വർക്കൗട്ട് ആവുന്നില്ല. അവർക്കൊക്കെ കുറെ സമയം കിട്ടിയതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒരു തോക്കും കൊണ്ടാണ് നടക്കുന്നത്. ഫോർട്ടിസ് അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ആ മനുഷ്യൻ തോക്കെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അത് കാണുന്ന ഫോർട്ടിസ് ആണെങ്കിൽ വേഗം തന്നെ വണ്ടി ഓടിച്ച് അവിടെ നിന്ന് പോവാണ്. പക്ഷെ അവനെ വെറുതെ വിടാനൊന്നും അയാൾ ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ നേരെ വണ്ടിയും കൊണ്ട് അവന്റെ പുറകിലേക്ക് ചെന്നിട്ട് അവനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തുകയാണ്.
ഈ സമയത്താണ് അവിടുത്തെ ഒരു ബോർഡിൽ വില്ലിന്റെയും സിൽവിയുടെയും ഫോട്ടോ കാണിക്കുന്നത്. അവരെ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ പത്ത് വർഷത്തെ സമയം കിട്ടും എന്നാണ് അതിൽ കാണിക്കുന്നത്. അങ്ങനെ സമയം രാത്രി. റേയും ടീമും കൂടെ ഇപ്പൊ വില്ല് താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ വില്ലും അവളും കൂടെ വേഗം തന്നെ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്കെടുത്ത് ചാടുന്നു. അതിനുശേഷം ഓടാൻ തുടങ്ങി. റേയും വേഗം അവരുടെ പുറകെ ഓടുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി അവരൊരു ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് കയറുന്നത്. റേയും അങ്ങോട്ട് വരാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവർ വേഗം തന്നെ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് നേരെ ഒരു ബസ്സിന്റെ അകത്തേക്ക് കയറുന്നു. റേ അങ്ങോട്ട് ഓടിയെത്തുമ്പോഴേക്കും ആ ബസ്സാണെങ്കിൽ അവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ റേയും സിൽവിയും കൂടെ നേരെ ഒരു ഹോട്ടലിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം മറ്റാരും അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഹോട്ടലിലെ മുഴുവൻ റൂം ബുക്ക് ചെയ്യുന്നു. അങ്ങനെ ആ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് അവർ മുകളിലേക്ക് പോയി കഴിയുമ്പോഴാണ് വേറൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. ഈ റേനെയും സിൽവിനെ അവൻ കണ്ടിട്ടുണ്ട്. റൂമുണ്ടോന്ന് ചോദിക്കുമ്പോൾ റൂം ഇല്ലാന്നാണ് അവിടുത്തെ റിസപ്ഷനിസ്റ്റ് പറയുന്നത്. അങ്ങനെ അവൻ വേഗം തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. വിൽ നേരത്തെ കുറെ ആളുകൾക്ക് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഹോട്ടലിലേക്ക് വന്ന ആ പയ്യനും ആ കൂട്ടത്തിൽ പെടുന്നവനാണ്. അങ്ങനെ വിൽ സമയം കൊടുത്ത ആളുകളിൽ കുറെ എണ്ണത്തിനെ ആ ഫോർട്ടീസ് ഒരിടത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്. വില്ലിപ്പോ എവിടെയാണുള്ളതെന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും സമയം ഞാൻ എടുക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത്. അവൻ എന്തായാലും അങ്ങനെ ചെയ്യും എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വില്ലിന് ആ ഹോട്ടലിൽ കണ്ട ആ പയ്യൻ വേഗം തന്നെ അവനോട് കാര്യം പറയാണ്. ഇതേ സമയം വില്ലും സിൽവിയും കൂടെ ആ ഹോട്ടലിലാണ് ഇരിക്കുന്നത്. പെട്ടെന്നാണ് ഫോർട്ടിസും ആളുകളും അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് അവരെ രണ്ടുപേരെയും പിടിച്ചു വെക്കുന്നു. അതിനുശേഷം അയാൾ വില്ലിന് ഒരു പഞ്ചഗുസ്തിക്ക് ക്ഷണിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ വില്ലിന് ജീവനോടെ പോവാം, തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ വില്ലിന്റെ മുഴുവൻ സമയം അവനെടുക്കും. ഇതാണ് ഡീൽ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ പഞ്ചഗുസ്തി ആരംഭിക്കുന്നു. വില്ലിന്റെ കയ്യിലുള്ള മുഴുവൻ സമയവും വലിച്ചെടുത്താണ്. പക്ഷെ ആ അവസാനത്തെ നിമിഷം വിൽ തിരിച്ചടിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫോർട്ടീസിന്റെ മുഴുവൻ സമയം അവൻ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ട്രാൻസ്ഫർ ചെയ്ത് തീരാറാവുമ്പോഴേക്കും വിൽ വേഗം തന്നെ തോക്കെടുത്തിട്ട് അവന്റെ കൂടെയുള്ളവരെ മൊത്തം ഷൂട്ട് ചെയ്ത് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും മരിച്ചു തീരുമ്പോഴേക്കും ഫോർട്ടീസിന്റെ സമയം കഴിയുന്നു. അങ്ങനെ അയാളും മരിച്ചു പോവാണ്. അങ്ങനെ എല്ലാത്തിനെയും തീർത്തതിന് ശേഷം വിൽ വേഗം തന്നെ അവളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ നേരെ ആ ന്യൂ ഗ്രീനിച്ചിലേക്കാണ് പോകുന്നത്. ഈ സമയം ഫിലിപ്പ് ആണെങ്കിൽ അയാളുടെ കുറെ ബോഡി ഗാർഡിന്റെ കൂടെ അയാളുടെ ഓഫീസിലേക്ക് കയറി ചെന്നോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സിൽവി വേഗം ഒരു തോക്കും പിടിച്ച് അവരുടെ അടുത്തേക്ക് വരുന്നത്. അവൾ അങ്ങോട്ട് വന്ന് കാണുമ്പോൾ തന്നെ ആ സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാം അവരുടെ നേരെ തോക്ക് ചൂണ്ടുന്നു. പക്ഷെ അവരുടെ കൂട്ടത്തിൽ വില്ലും നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ഫിലിപ്പിന്റെ നേർക്കാണ് തോക്ക് ചൂണ്ടുന്നത്. അതുകൊണ്ട് ആ ബോഡി ഗാർഡ്സിനൊന്നും മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ വില്ലും സിൽവിയും കൂടെ അയാളെയും കൊണ്ട് നേരെ അയാളുടെ ഓഫീസിലേക്കാണ് ചെല്ലുന്നത്. അയാളുടെ ഓഫീസിൽ ഒരു മില്യൺ സമയം അടങ്ങുന്ന ഒരു ഡിവൈസ് അയാൾ സൂക്ഷിച്ചിട്ടുണ്ട്. അയാളെ കൊണ്ട് ആ ലോക്കർ തുറന്നതിന് ശേഷം വിൽ വേഗം തന്നെ ചെന്നിട്ട് ആ ഡിവൈസ് എടുക്കുന്നു. ഇനി നിങ്ങൾ മാത്രം അങ്ങനെ സൂചിച്ച് ജീവിക്കണ്ട, ഞങ്ങളിൽ പാവപ്പെട്ടവരും കുറച്ചൊക്കെ ജീവിക്കട്ടെ, ഇനി നിങ്ങളെപ്പോലുള്ള പണക്കാർ കാരണം ഞങ്ങളിൽ ആരും മരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ അവിടെ പൂട്ടിയിട്ടിട്ട് അവരവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവർ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ കാറിൽ കയറിയിട്ട് സ്ട്രീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം റേയും അവരെ സെർച്ച് ചെയ്തുകൊണ്ട് അതിലെ വരുന്നുണ്ട്. അയാൾ നോക്കുമ്പോൾ അയാളുടെ കയ്യിൽ ഇപ്പൊ നാൽപ്പത്തിനാല് മിനിറ്റേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടെ അയാളുടെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ അയാൾ അതിനകത്തിരിക്കുന്ന കമ്പ്യൂട്ടറിനോട് പറയുന്നു. ആ സമയം ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അയാൾ വില്ലനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് അയാൾ വേഗം തന്നെ വില്ലന്റെ പുറകെ പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു കിടിലൻ ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരത്തെ റേസിംഗിന് ശേഷം അവൻ നേരെ അവന്റെ ആ സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ സമയം റേയും അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കുറെ ആളുകളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്.
വില്ലാണെങ്കിൽ കുറച്ചു മുമ്പ് നൈസായിട്ടൊരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആ ഫിലിപ്പിന്റെ അവിടെ നിന്ന് എടുത്ത ആ ഡിവൈസ് ഉണ്ടല്ലോ, അതൊരാളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവിടെയുള്ള മുഴുവൻ ആളുകൾക്ക് ആ ടൈം ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയം അവൻ ഏൽപ്പിച്ച അയാളാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. സമയം കിട്ടുമെന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂട്ടത്തോടെ അങ്ങോട്ട് ഓടിച്ചെല്ലാണ്. ആ ഒരു ബഹളത്തിന്റെ ഇടയിൽ കൂടെ വില്ലും സിൽവിയും കൂടെ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അത് കാണുന്ന റേയും അവനെ വിടുന്നില്ല. അയാളും അവനെ ഫോളോ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ഓടി ആളൊന്നുമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് അവർ എത്തിച്ചേരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും റേയും അവരുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അയാളിപ്പോൾ ഒരു തോക്കും ചൂണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അത് കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞങ്ങൾ നല്ല കാര്യമല്ലേ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ പഴയ കാലത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കി. നിങ്ങളും ഈ സ്ട്രീറ്റിലല്ലേ വളർന്നത്? അങ്ങനെയുള്ള നിങ്ങൾ ഇവിടെയുള്ള ആളുകളൊന്നും ജീവിക്കാൻ പാടില്ല എന്നാണോ പറയുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റേ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ആരും ജീവിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇല്ലീഗലായിട്ട് സമയം സമ്പാദിക്കാൻ പാടില്ല, അതാണ് എന്റെ നിയമം, ആ നിയമം നടപ്പിലാക്കാനാണ് ഞാൻ ജോലി ചെയ്യുന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ റേ ആ കാര്യം പറഞ്ഞു തീരുമ്പോഴാണ് അയാൾ അയാളുടെ സമയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അയാൾ അയാളുടെ സമയം റീചാർജ് ചെയ്തിട്ടില്ല. പുള്ളി നോക്കുമ്പോൾ പുള്ളിയുടെ കയ്യിൽ ഇനി വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ഇനി തിരിച്ചയാൾക്ക് അയാളുടെ വണ്ടിയിലേക്ക് പോകാനും സമയമില്ല. പെട്ടെന്ന് തന്നെ ആ സമയം തീർന്നിട്ട് അയാൾ മരിച്ചു പോവാണ്. വില്ലിന്റെയും സിൽവിയുടെയും കാര്യം ഇതേ അവസ്ഥ തന്നെയാണ്. അവരുടെ കയ്യിലും വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് അവർക്ക് എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വിൽ ആ റേയുടെ വണ്ടി കാണുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ സമയം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും എന്ന കാര്യം അവൻ അറിയാം. അതുകൊണ്ട് തന്നെ അവൻ വേഗം അതിലേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് ചെന്നിട്ട് അവൻ കുറെ സമയം ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സിൽവിയുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് അവളുടെ കയ്യിലേക്ക് സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ആ സമയമൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി എന്താണ് പരിപാടി എന്നാണ് സിൽവി ചോദിക്കുന്നത്. നമുക്കിനി ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട്, അതിനുള്ളിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് അവൻ മറുപടി പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. സിറ്റിയിൽ ഇപ്പോൾ വളരെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേ പല ബാങ്കുകളിലും ചെന്നിട്ട് ആ ഡിവൈസുകൾ മോഷ്ടിച്ചിട്ട് സ്ട്രീറ്റിലുള്ള എല്ലാവർക്കും ആ സമയം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സമയമുള്ളതുകൊണ്ട് അവരാരും തന്നെ ആ സ്ട്രീറ്റിൽ തുടരാൻ താല്പര്യം കാണിക്കുന്നില്ല. അവരിപ്പോ ആ ന്യൂ ഗ്രീനിച്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അതോറിറ്റീസിനൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ അവിടുത്തെ നിയമങ്ങളെല്ലാം മാറ്റി എഴുതേണ്ടി വരും എന്ന അവസ്ഥയാണ് അവർക്കിപ്പോ. ഈ ഒരു അവസരത്തിലും പോലീസുകാർ ഇപ്പോഴും റേനെയും സിൽവിനെ അന്വേഷിക്കുന്നുണ്ട്. നൂറ് വർഷമാണ് അവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പോലീസുകാരിട്ടിരിക്കുന്ന റിവാർഡ്. ഇതെല്ലാം സിൽവിക്കും വില്ലിനും അറിയാം. എങ്കിലും ഇപ്പോഴും ആളുകളെ സഹായിക്കാനുള്ള അതേ മെന്റാലിറ്റിയിൽ തന്നെയാണ് അവൻ. അവർ രണ്ടുപേരും കൂടെ ഇപ്പൊ മറ്റൊരു ബാങ്കിൽ എത്തിയിട്ടുണ്ട്. വേഗം തന്നെ അവരുടെ അടുത്ത പണിക്കായി അതിനകത്തേക്ക് നടക്കുകയാണ് അവർ. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പടം? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയ്ക്കും ഞാനൊരു ഇരുന്നൂറ്റമ്പത് കമന്റ്സ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.